പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, കർമ്മല മാതാവിനെ പറ്റിയാണ് നാം ധ്യാനിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ജൂലൈ മാസം പതിനാറാം തീയതി കർമ്മലീത്ത സന്യാസിയായ സൈമൺ സ്റ്റോക്കിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ അവന് കർമ്മല ഉത്തരീയം സമ്മാനമായി നൽകി ഇങ്ങനെ പറഞ്ഞു വെച്ചു: ഈ ഉത്തരീയം ധരിച്ച് മരണമടയുന്നവരാരും നിത്യമായ നരകാഗ്നിയിലേക്ക് പ്രവേശിക്കുകയില്ല. പ്രിയമുള്ളവരെ, ഈ ഉത്തരീയം ധരിക്കുമ്പോൾ നാം ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മേ, അങ്ങേ പുടവ കൊണ്ട് എന്നെ പൊതിയണമേ, എന്നെ അങ്ങയുടേതാക്കണമേ, എന്നെ അങ്ങയുടെ പുത്രനിലേക്ക് നയിക്കണമേ. പ്രിയമുള്ളവരെ, കർമ്മലോത്തരീയം അത് ശരീരത്തിന് പുറത്ത് ധരിക്കേണ്ട ഒരു ആഭരണം മാത്രമല്ല, മറിച്ച് അത് കൂടെ കൊണ്ടു നടക്കേണ്ട കൃപയുടെ ഒരു പടച്ചട്ടയാണ്. കാരണം ജപമാല നൽകിയത് അമ്മയാണ്. അത് ഒരു മാലയല്ല എന്ന് നമുക്കറിയാം. ക്രിസ്തുവിൻ്റെ രക്ഷാകര സംഭവങ്ങളെപ്പറ്റി ധ്യാനിച്ച് കർത്താവിൻ്റെ വാക്കുകളിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പ്രാർത്ഥിച്ച് പിശാചിനെതിരെ ഇങ്ങനെ യുദ്ധം ചെയ്ത് നിൽക്കാനുള്ള ഒരായുധമാണ്. ഇങ്ങനെ യുദ്ധം ചെയ്ത് നിൽക്കുമ്പോൾ അവന് അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവനെ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ വേണ്ടി അമ്മ തന്നെ നമുക്ക് നൽകിയിട്ടുള്ള ശക്തമായൊരു പടച്ചട്ടയാണ് ഈ കൃപയുടെ ആവരണമായ കർമ്മല ഉത്തരീയം. പ്രിയമുള്ളവരെ, ഈ കർമ്മല മാതാവിനെ പറ്റി ധ്യാനിക്കുമ്പോൾ ഏലിയാ പ്രവാചകന്റെ തീഷ്ണതയെപ്പറ്റി ചിന്തിക്കാതിരിക്കാനാവില്ല. കാരണം ഏലിയാ പ്രവാചകനാണ് രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്, ബാൽദേവിനെതിരെ നിന്നുകൊണ്ട് എൻ്റെ ദൈവമാണ്, എൻ്റെ ദൈവമായ കർത്താവാണ് ശക്തനായ ദൈവമെന്ന് അവിടെ വെച്ച് തെളിയിച്ചവനാണ്. ഈ കർമ്മലമലയിൽ ഏലിയ പ്രദർശിപ്പിച്ച തീഷ്ണത, വിശ്വാസ സ്ഥിരത, അത് അതേപടി ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അതേ മലയിൽ വീണ്ടും അതേ തീഷ്ണതയിൽ ജീവിതം ഇങ്ങനെ ആസ്വദിക്കാൻ ആരംഭിച്ചു. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ ആദ്യ കാലഘട്ടങ്ങളിൽ അതേ മലയിൽ ഇതേ തീഷ്ണതയോടുകൂടെ ജീവിതം ആരംഭിച്ച ഒരു സമൂഹമാണ് ഈ കർമ്മലീത്ത സമൂഹം. ആ സമൂഹത്തിലെ ഒരംഗത്തിൻ്റെ കയ്യിലേക്കാണ് പരിശുദ്ധ അമ്മ ഈ ഉത്തരീയം സമ്മാനമായി നൽകുന്നത്. പ്രിയമുള്ളവരെ, ഏലിയാ പ്രവാചകന്റെ തീഷ്ണത, അതേ അഗ്നി, അതേ രീതിയിൽ ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം ആസ്വദിക്കാൻ ഈ കർമ്മല അമ്മ ഈ ഉത്തരീയം നമുക്ക് നൽകിക്കൊണ്ട് നമ്മളോട് ഓരോരുത്തരോടും ആഹ്വാനം ചെയ്യുന്നുണ്ട്. ആയതിനാൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം.
കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളും പിശാചിനെതിരെയുള്ള യുദ്ധത്തിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുകയാണ്. അങ്ങനെ പങ്കെടുക്കുമ്പോൾ യാതൊരു തരത്തിലും മുറിപ്പെടാതിരിക്കാൻ വേണ്ടി അമ്മേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കൃപയുടെ കവചമായ ഉത്തരീയം അത് ജീവിതത്തിൽ പാലിച്ച് ധൈര്യസമേതം അങ്ങയോടൊപ്പം അങ്ങയുടെ പുത്രനിലേക്ക് നടന്നെടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം ഒരിക്കൽ കൂടെ. അങ്ങയുടെ പുടവ കൊണ്ട് എന്നെ പൊതിയണമേ, എന്നെ അങ്ങയുടേതാക്കിയണമേ, എന്നെയും കൊണ്ട് അങ്ങേ പുത്രനിലേക്ക് അങ്ങ് വേഗം നടന്നടുക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.